സിപിഐയിൽ വീണ്ടും വിഭാഗീയത ശക്തം. കാനം പക്ഷവും കാനം വിരുദ്ധരും സംസ്ഥാന കൗൺസിൽ യോഗത്തിൽ നടത്തിയ സമാനതകളില്ലാത്ത വാക്പോരാണ് കെ ഇസ്മയിലിനെയും പ്രകാശ് ബാബുവിനെയും അടക്കം അംഗീകരിക്കുന്നില്ലെന്ന സൂചനകൾ നൽകുന്ന കാനം വിഭാഗം പ്രധാനമായും ലക്ഷ്യമിടുന്നത് വി എസ് സുനിൽകുമാറിനെയാണ്. സിപിഐ സംസ്ഥാന കൗൺസിൽ യോഗത്തിൽ വി എസ് സുനിൽകുമാറിനെതിരെ ഒളിയമ്പുമായി പി പി സുനീർ MP രംഗത്ത് വന്നിരുന്നു. നമ്മൾ ആത്മസുഹൃത്തുക്കൾ എന്ന് കരുതി കൊണ്ടു നടക്കുന്നവർ നമ്മളെ എത്രമാത്രം സ്നേഹിക്കുന്നുവെന്ന് മനസ്സിലായി. അതാണ് ഈ ചർച്ച കൊണ്ടുണ്ടായ പ്രയോജനം. ആരോടും ആവശ്യപ്പെട്ടിട്ടല്ല രാജ്യസഭാ സീറ്റ് ലഭിച്ചതെന്നായിരുന്നു സുനീർ യോഗത്തിൽ പറഞ്ഞത്. ഇതിനൊപ്പം സുനിൽകുമാറിനെ പരിഹസിച്ച് AIYF president N അരുണും രംഗത്തെത്തിയിരുന്നു. 40 വയസ്സിന് മുൻപ് MLAയും 50 വയസ്സിന് മുൻപ് മന്ത്രിയുമായാൽ തന്നെ ഇത് പറയണമെന്നായിരുന്നു സുനിലിനെതിരെ അരുണിന്റെ പരിഹാസം. സുനീറിന് രാജ്യസഭാ സീറ്റ് നൽകിയത് പാർട്ടി സെക്രട്ടറിയായ ബിനോയ് വിശ്വമാണ്. പ്രകാശ് ബാബുവിനെ രാജ്യസഭയിലേക്ക് അയക്കാനായിരുന്നു കാനം വിരുദ്ധരുടെ നീക്കം. കാനം രാജേന്ദ്രന്റെ മരണശേഷവും സിപിഐയിൽ കാനം പക്ഷം അതിശക്തരാണ്. ബിനോയ് വിശ്വത്തെ സംസ്ഥാന സെക്രട്ടറിയാക്കിയ അവർ സുനീറിനെ രാജ്യസഭയിലേക്ക് അയച്ച് കരുത്ത് കാട്ടി. ഇതിനെ സുനിൽകുമാർ അടക്കമുള്ളവർ അപ്രതീക്ഷിതമായി കൗൺസിൽ യോഗത്തിൽ വിമർശനമാക്കി. അടുത്ത ദിവസം സുനിൽകുമാറിനെ കടന്നാക്രമിച്ച് കാനം പക്ഷവും തിരിച്ചടിച്ചു. ഇതോടെ സിപിഐയിലെ വിഭാഗീയത പുതിയ തലത്തിലുമെത്തി. പി പി സുനീറിന് രാജ്യസഭാ സീറ്റ് നൽകിയതിനെ എതിർത്ത് വി എസ് സുനിൽകുമാർ ഇന്നലെ രംഗത്തെത്തിയിരുന്നു. സുനീർ ചെറുപ്പമാണെന്നും ഇനിയും സമയമുണ്ടായിരുന്നുവെന്നുമാണ് സുനിൽകുമാർ പറഞ്ഞത്. മുതിർന്ന നേതാവിനെ അയക്കുന്നതായിരുന്നു ഉചിതമെന്നും സുനിൽകുമാർ പറയുന്നു. ഇതോടെയാണ് ചേരിതിരിഞ്ഞുള്ള വിമർശനം തുടങ്ങിയത്. പരിധിവിട്ട അക്രമമായി ഇത് മാറുകയും ചെയ്തു. ഔദ്യോഗിക വിഭാഗം ഒന്നടങ്കം സർവശക്തിയും എടുത്ത് ആഞ്ഞടിച്ചു. തൃശൂരിലെ തോൽവിയിൽ വേദനിക്കുന്ന സുനിൽകുമാറിന് ആ പരിഗണന ആരും നൽകിയതുമില്ല. കൗൺസിലിന്റെ ആദ്യ ദിനം കാനം വിരുദ്ധ പക്ഷം സുനീറിനെതിരെ ഒന്നായി ആസൂത്രിത വിമർശനം നടത്തിയെങ്കിൽ അടുത്ത ദിവസം പഴയ കാനം പക്ഷം സുനീറിന് അനുകൂലമായി തിരിച്ചടിച്ചു. സുനിൽകുമാറിനെ ഒരു വിഭാഗം സംഘടിതമായി കടന്നാക്രമിച്ചു. 6 തവണ MLA ആയാൾ 7-ാം തവണ തോറ്റപ്പോൾ രാജ്യസഭയിലേക്ക് അയച്ചിരുന്നുവെന്നും അന്ന് പിന്തുണയ്ക്കുകയും കൈയടിക്കുകയും ചെയ്തവരാണ് ഇപ്പോൾ സുനീറിനെ വിമർശിക്കുന്നതെന്നും കോട്ടയത്ത് നിന്നുള്ള സംസ്ഥാന കൗൺസിൽ അംഗം സുശീലൻ പറഞ്ഞു. പിന്നീടും ഒരാളെ രാജ്യസഭയിലേക്ക് അയച്ചിരുന്നു. അതിന്റെ മാനദണ്ഡം എന്തെന്ന് ഇപ്പോഴും അറിയില്ലെന്നും സുശീലൻ പറയുന്നു. കെ ഇസ്മയിലിനെയും എം പി അച്യുതനെയും ഉദ്ദേശിച്ചായിരുന്നു സുശീലന്റെ വിമർശനം.